ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് അരിപ്പൊടി കൊണ്ട് ഉണ്ടാക്കിയെടുത്ത ഒരു പലഹാരത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ്. അരിപ്പൊടിയും നേന്ത്രപ്പഴം ഉണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് റെഡിയാക്കി എടുക്കാൻ പറ്റുന്ന ഈ ഒരു പലഹാരം എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. ആദ്യം തന്നെ ഞാനിതൊരു പാൻ അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. അത് ചൂടായി വരുമ്പോൾ ഇതിലേക്ക് നെയ്യ് ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് 2 നേന്ത്രപ്പഴം ചെറുതായി കട്ട് ചെയ്തത് ചേർത്ത് കൊടുക്കാം. വലിയ പഴമാണെങ്കിൽ ഒന്നെടുത്താൽ മതി. പിന്നെ ഇതിലേക്ക് ഞാൻ കുറച്ച് ബദാം ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് ആദ്യം ചേർത്ത് കൊടുക്കേണ്ടതിനും അത് മറന്നു ഇതുകൊണ്ട് ഇപ്പോഴാണ് ചേർത്ത് കൊടുക്കുന്നത്. അതൊന്ന് പൊരിഞ്ഞ് വന്നാൽ പിന്നെ പഴം കൂടി ചേർത്തിട്ട് നന്നായി ഒന്ന് വാട്ടിയെടുക്കാം. പിന്നെ nuts ചേർത്ത് കൊടുക്കുമ്പോൾ നമ്മളെ കയ്യിലുള്ള ഏതും ചേർത്ത് കൊടുക്കാം. ബദാം തന്നെ ചേർത്ത് കൊടുക്കണം നിർബന്ധമില്ല. അണ്ടിപ്പരിപ്പ് അല്ലെങ്കിൽ പിസ്ത ഏത് വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം. ബദാമോ അണ്ടിപ്പരിപ്പോ നമുക്ക് ഇഷ്ടമുള്ളത് ചേർത്ത് കൊടുക്കാം. നമ്മളെ കയ്യിലുള്ള ഏതാണെന്ന് വിചാരിച്ചാൽ അത് ചേർത്ത് കൊടുത്താൽ മതി. അങ്ങനെ ഇതാ പഴമെല്ലാം നന്നായി വാടി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് തേങ്ങ ചിരകിയത് ചേർത്ത് കൊടുക്കുക. ഒരു അരക്കപ്പ് തേങ്ങ ചിരകിയത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. തേങ്ങ ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായി ഒന്ന് മിക്സ് ചെയ്തിട്ട് ഒരു 3-4 മിനിറ്റ് ഒന്ന് ചൂടാക്കിയെടുക്കുക. ഇപ്പോൾ ഇതാ പഴവും തേങ്ങയെല്ലാം കൂടി നന്നായി ചൂടായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മധുരത്തിന് ആവശ്യമുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കുക. ഞാൻ ഇവിടെ 1 ടേബിൾ സ്പൂൺ പഞ്ചസാരയാണ് ചേർത്ത് കൊടുക്കുന്നത്. ചിലർക്ക് അധികം മധുരം ഇഷ്ടമുണ്ടാവില്ല, അങ്ങനെയുള്ളവർ പഞ്ചസാര ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. ഇനി നമുക്ക് ഈ പഞ്ചസാര ഒന്ന് അലിഞ്ഞ് വരുന്നത് വരെ ഒന്ന് ചൂടാക്കിയെടുക്കാം. ഇപ്പോൾ ഇതാ ഇത് പാകത്തിന് റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ തീ ഓഫ് ചെയ്ത് കൊടുക്കുക. ഇനി നമ്മളിത് വേറൊരു പ്ലേറ്റിലേക്ക് മാറ്റുന്നൊന്നുമില്ല, ഇതിൽ തന്നെയാണ് വെക്കുന്നത്. ഇടയ്ക്കൊന്ന് ഇളക്കിയിട്ട് കൊടുത്താൽ മതി. അടുത്തായിട്ട് ഇതൊരു മിക്സീൻ്റെ ജാറിലേക്ക് അരക്കപ്പ് പാല് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതാ ഒരു മുട്ടയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് 1 കപ്പ് അരിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പത്തിരിപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്, പച്ചരി കൊണ്ടുണ്ടാക്കുന്ന പത്തിരിപ്പൊടിയില്ല. പിന്നെ ഇതിലേക്ക് 1/4 ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കുക. പിന്നെ ഇതിലേക്ക് 3 ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ 3 ഏലക്കായ് തോല് കളഞ്ഞിട്ട് അതിൻ്റെ കുരുവും കൂടി ചേർത്ത് കൊടുത്ത് നന്നായി ഒന്ന് അടിച്ചെടുക്കുക. അങ്ങനെ ഇതാ ഇത് നന്നായി അടിച്ചെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി ഇതൊരു ബൗളിലേക്ക് മാറ്റി കൊടുക്കുക.
ഈ ഒരു സമയത്ത് മധുരം നോക്കിയിട്ട് കുറവായതുകൊണ്ട് 1 ടേബിൾ സ്പൂൺ പഞ്ചസാരയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നന്നായി ഒന്ന് ഇളക്കിയെടുക്കുക. അങ്ങനെ ഇതിപ്പോൾ നന്നായി മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഈ ഒരു പാകത്തിലാണ് നമുക്ക് ഈ ഒരു ബാറ്റർ വേണ്ടത്. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ച പഴത്തിൻ്റെ മിക്സില്ലേ, അത് ചേർത്ത് കൊടുക്കുക. പഴം ഇങ്ങനെ കുറേശ്ശെ ഇട്ട് കൊടുത്തിട്ട് സ്പൂൺ കൊണ്ട് മെല്ലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇപ്പോൾ ഇത് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് വേവിച്ചെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഞാൻ ഒരു കേക്ക് ടിൻ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു വാഴയില ഇതുപോലെ വട്ടത്തിൽ വെട്ടിയിട്ട് വെച്ച് കൊടുക്കുക. ഇല വെച്ച് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് നമ്മൾ റെഡിയാക്കി വെച്ച ബാറ്റർ ഒഴിച്ചു കൊടുക്കുക. പിന്നെ ഞാൻ കുറച്ച് പഴം ബാക്കി വെച്ചിരിക്കാനോ അതിൻ്റെ മേലെ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതാ കുറച്ച് ഈത്തപ്പഴം ചെറുതായി കട്ട് ചെയ്തിട്ട് അതും കൂടി ഇതുപോലെ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതൊന്നും ഇട്ട് കൊടുക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല. നമുക്ക് പഴവും തേങ്ങയും കൊണ്ട് മാത്രം ഇത് ഉണ്ടാക്കിയെടുക്കാം. ഇനി ഇതൊന്ന് ടാപ്പ് ചെയ്ത് കൊടുത്തതിന് ശേഷം ആവിച്ചെമ്പിൽ വേവിച്ചെടുക്കണം. ഇപ്പോൾ ഇത് വെള്ളം നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇത് ഇതിൻ്റെ തട്ടിലേക്ക് വെച്ച് കൊടുക്കാം. എന്നിട്ടിത് മൂടി വെച്ച് കൊടുത്തിട്ട് ഒരു 20-25 മിനിറ്റ് വേവിച്ചെടുക്കണം. ഒരു 15 മിനിറ്റ് ഹൈ ഫ്ലെയിമിലും വെച്ച് കൊടുക്കുക. പിന്നെ ലോ ഫ്ലെയിമിൽ ഒരു 10 മിനിറ്റ് വെച്ചിട്ട് വേവിച്ചെടുക്കുക. അപ്പോൾ ഇത് 25 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ഞാനിത് തുറന്ന് നോക്കിയിട്ട് ഒന്ന് കുത്തി നോക്കുന്നുണ്ട് വെന്തിക്കൊന്ന്. ഇപ്പോൾ കറക്റ്റ് പാകത്തിന് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് ചൂട് തണിഞ്ഞതിന് ശേഷം ഒരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കുക. ചൂട് തണിഞ്ഞാൽ സൈഡെല്ലാം ഇതുപോലെ വിട്ട് വരും. അല്ലെങ്കിൽ ഒരു കത്തി കൊണ്ട് ഇതുപോലെ വിടുവിച്ചെടുത്താൽ മതി. എന്നിട്ട് വേറൊരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കുക. അങ്ങനെ ഇതാ നല്ല അടിപൊളിയായി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതൊന്ന് കട്ട് ചെയ്ത് നോക്കാം.
അങ്ങനെ ഇതാ പഴവും അരിപ്പൊടിയും വെച്ചിട്ട് എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു snacks ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് രാവിലെ ആയാലും വൈകുന്നേരം ആയാലും ചായൻ്റെ കൂടെ കഴിക്കാൻ നല്ല പറ്റിയ ഒരു റെസിപ്പിയാണിത്. മധുരം ഇഷ്ടമുള്ളവർക്ക് ഇതെന്തായാലും ഇഷ്ടപ്പെടും. പിന്നെ പഴം കഴിക്കാത്ത കുട്ടികൾക്കൊക്കെ ഇങ്ങനെ ഉണ്ടാക്കി കൊടുത്താൽ അവരും കഴിച്ചോളും. പിന്നെ വേവ് കറക്റ്റ് പാകത്തിന് വെന്തിട്ടില്ലെങ്കിൽ ഈ അരി ഒരു ഒട്ടിപ്പിടിക്കുന്ന പോലെ ഉണ്ടാവും. പിന്നെ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.